ഹലോ എല്ലാവർക്കും സുഖല്ലേ നമ്മള് സുഖായിരിക്കണു കേട്ടോ അപ്പൊ എല്ലായിടത്തും നല്ല രീതിക്ക് മഴ പെയ്തുകൊണ്ടിരിക്കുക എന്നാണ് കേട്ടോ അത് പ്രമാണിച്ച് ഇന്ന് നീരവിനും മുടക്കാണ് കേട്ടോ അപ്പൊ രാവിലത്തെ ഒക്കെ കഴിഞ്ഞ് അച്ഛനും മോനും വെണ്ടിനെ മേടിക്കണം എന്നൊക്കെ പറഞ്ഞ പോവുണ്ട് കേട്ടോ രണ്ടാളും കൂടെ റെയിൻകോട്ടൊന്നും ഉടുക്കാണ്ടാണ് അപ്പോൾ ഉണ്ടായിരുന്നത് ഞാൻ അവിടെ മടക്കി കൊണ്ട് വിൽക്കാണ്

അപ്പം എൻ്റെ ഷോർട്സ് കാണിച്ചിട്ട് ഞാൻ പറയുകയാണ് ചേട്ടൻ്റെ നിങ്ങൾ എഡിറ്റ് ചെയ്ത് അയക്കുമ്പോഴേക്കും ക്ലാരിറ്റിയുടെ പ്രശ്നം വരുന്നുണ്ട് അപ്പോൾ ചേട്ടൻ കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നതാണ് കേട്ടോ അപ്പോൾ അതിൻ്റെ ഇടയിൽ രണ്ടാളും കൂടെ ആ കളി തുടങ്ങി അവൻ്റെ ഡെൻറ്റിസ്റ്റിൻ്റെ ഒരു കിറ്റ് ചേട്ടൻ കൊണ്ടുവന്നുണ്ട് അതിൻ്റെ കത്തരെ എടുത്തിട്ട് ചേട്ടൻ്റെ വെരലുകൂടി ഒന്ന് കളിക്കാൻ നിൽക്കുക ഇപ്പോൾ പതിനൊന്ന് മണി വരെ ഞാൻ വലിയ രീതിക്ക് മഴയൊന്നും കണ്ടില്ല അപ്പം ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു എന്ത് പറ്റിയാകുമ്പോൾ കാലാവസ്ഥക്കാർക്ക് ഇനി പ്രവചനം ഗാനും തെറ്റിയ കുട്ടിക്ക് സ്കൂളും മുടക്കായി പോയല്ലോ എന്നൊക്കെ പിന്നെ കുറച്ച് തന്നെ ഇപ്പോൾ നല്ല മഴക്കാളോടുകൂടി അങ്ങനെ മഴ പെയ്തു പിന്നെ അങ്ങോട്ട് നിന്നിട്ടില്ല കേട്ടോ അപ്പോൾ ഇതൊക്കെ റെഡിയാക്കാൻ തുടങ്ങുമ്പോഴേക്കും ഒരു മണി ആ വടായിട്ടുണ്ട് അത്യാവശ്യമുള്ളതുകൊണ്ട് തന്നെ ഞാൻ ചേട്ടനോട് ഒന്ന് വരാൻ മറന്നിട്ടുണ്ടായിരുന്നേ അപ്പോൾ ചേട്ടൻ എന്തായാലും ഡ്രസ്സൊക്കെ മാറിയിട്ട് അങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ രണ്ട് മൂന്നെണ്ണം കൈയോടൊന്ന് നേരെയാക്കാൻ നോക്കി പക്ഷേ ാവില്ലെന്ന് എനിക്ക് മനസ്സിലായി സാധാരണ മീനൊക്കെ മേടിക്കുമ്പോൾ അവിടെ നിന്ന് തന്നെ റെഡിയാക്കി മേടിക്കാറുണ്ടല്ലോ പക്ഷേ ചേട്ടൻ പോയോണ്ട് ഇതിപ്പോൾ വേറെ സ്ഥലത്താണ് അവർ നേരിയാക്കൊന്നും തന്നില്ല എന്നാണ് പറഞ്ഞു അപ്പോൾ പിന്നെ അതങ്ങനെ തന്നെ മേടിച്ചു കുറച്ച് പണി ഉണ്ടായിരുന്നു കേട്ടോ ഇതിപ്പോൾ ഒരു കിലോ തന്നെ ഉണ്ട് അതുകൊണ്ടാണ് പിന്നെ ചെറുതും ആണ് അപ്പോൾ ഒറ്റയ്ക്ക് എന്തായാലും ഒരു മണി എന്തായാലും ആയിട്ടുണ്ട് ഇനിയിപ്പോൾ ഉച്ചക്കലത്തെ ഭക്ഷണം രാത്രിയാക്കേണ്ടി വരുമെന്ന് മേടിച്ചിട്ട് ചേട്ടന് ഞാൻ വിളിച്ചു പോകണം അവിടെ എടുത്തി ഞാൻ ഇപ്പോൾ ഇവിടുന്ന് റെഡിയാക്കി െല്ലാം അങ്ങോട്ട് കൈമാറി കൊടുക്കാവണം അപ്പം നീരവ് വന്നിട്ടുണ്ട് അപ്പോൾ അവന് കോൾഡും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ അതൊക്കെ മാറി ഡയറക്റ്റ് എനിക്ക് എനിക്കന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ അപ്പം അങ്ങനെ മൂന്നാളും കൂടെ വിശദമായിട്ട് ബാക്കിൽ വന്നിരുന്നിട്ട് ഇങ്ങനെ നേരിയാക്കാണ് അപ്പം ബാക്കിൽ ബാക്കിലിരിക്കണ എൻ്റെ തുണിയുടെ ഇടണ സ്റ്റാൻഡാണ് അപ്പം മഴ കാരണം എല്ലാം കൂടെ ഇങ്ങോട്ട് കയറ്റി വെച്ചു ഒരുവിധം ചെമ്മീൻ്റെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞപ്പോൾ വല്ലാത്തൊരു സ്മെല്ല് തുടങ്ങിയിട്ടുണ്ടായിരുന്നേ പിന്നെ ഉളുമ്പും വന്നിട്ടുണ്ടായിരുന്നു അപ്പം ഞാൻ അവിടെയൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് നല്ല രീതിക്കൊന്ന് കഴുകി എടുക്കും അവനോട് അവൻ്റെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട് ചോക്ലേറ്റ് അധികം കഴിക്കണ്ടാന്ന് പക്ഷെ അവടക്കിടയ്ക്ക് എന്നോട് വന്ന് ചോദിച്ചിട്ടാണ് ഇട്ടടുത്ത് കഴിക്കുന്ന ചേട്ടൻ കാണാത്ത പോലെ അപ്പോൾ ഇത് കഴിക്കട്ടെ എന്നൊക്കെ ചോദിക്കാൻ ഞാൻ ചെറുതായിട്ടൊന്നും മൂളികൊടുത്തിട്ടുണ്ട് ചെറിയ രീതിക്ക് പല്ലുവേന വീണ്ടും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ അപ്പോൾ അതിൻ്റെ ഒരു ഇതായിട്ട് എന്ന് പറഞ്ഞേക്കുക പക്ഷേ ആര് കേൾക്കണു ഒരുവിധം വിശിപ്പൊക്കെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ അതും കൂടെ അങ്ങനെ മൂളി കൊടുക്കണേ അങ്ങനെ അതാ ചെമ്മീൻ ഒന്ന് ക്ലീനിങ്ങും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ റോസ്റ്റ് ചെയ്യാനുള്ള ഉള്ളൂ അപ്പോൾ ചൂട് ഒരുവിധം വെന്തിട്ടുണ്ട് കേട്ടോ അപ്പോൾ ചൂട് മാത്രമല്ല ഇന്നലെ രാത്രി ഞങ്ങൾ കുഴിമന്തി മേടിച്ചിട്ടുണ്ടായിരുന്നേ അപ്പോൾ അതിൻ്റെ റൈസ് കുറച്ചിരിക്കുന്നുണ്ട് അപ്പോൾ അതും കൂടെ കഴിച്ച് തീർക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇരിക്കണത് അപ്പോൾ അതും അത്യാവശ്യം ഉണ്ടായിരുന്നു എന്തായാലും ചൂടും രണ്ട് ൂടെ റെഡി ആയിട്ടുണ്ട് അതങ്ങോട് വാർത്ത വെക്കുകയാണ് കേട്ടോ അപ്പം ഈ കലത്തിന് എന്താ പ്രശ്നം എന്ന് വെച്ചാൽ അങ്ങോട്ട് പെട്ടെന്നൊന്നും കഞ്ഞിവെള്ളം പൂവില്ല നല്ലപോലെ അങ്ങോട്ട് ഇളക്കി മറച്ചിട്ട് വെച്ച് കഴിഞ്ഞാലാ കഞ്ഞിവെള്ളം പോവുള്ളൂ അപ്പോൾ ഞാൻ നല്ലോണം അങ്ങോട്ട് ആക്കുക പിന്നെ നല്ല ചൂടുള്ളുണ്ട് കുറച്ച് ടൈം ആണ് അത് സെറ്റായി കിട്ടുക അത് റെഡിയാക്കുമ്പോഴേക്കും ഉണ്ണിനെ വിളിച്ച് കുറച്ച് തണുത്ത വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞിട്ട് ഞാൻ നന്നായി ഉണ്ടല്ലോ നാരങ്ങ വെള്ളത്തിൽ കലക്കിയിട്ട് അവർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു കാര്യം സമയം ഉച്ചയായിട്ടുണ്ട് ഒരു മണിക്കായിട്ടുണ്ട് അപ്പോൾ അവരുടെ വിശപ്പിനെ ഒന്ന് ശമിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇടയിൽ ഇടയിൽ ഇങ്ങനെ ഓരോന്ന് കൊണ്ടു കൊടുക്കാമെന്ന് വിചാരിച്ചത് അപ്പം ഞാനും എനിക്കും വിഷിക്കുന്നുണ്ട് അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാനും എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കിട്ടിയതൊക്കെ കഴിക്കാനും ശ്രമിക്കുന്നുണ്ട് നന്നാരി നന്നായി മാത്രേണ്ടാണെന്നുള്ളൂ നാരങ്ങയുടെ കുറവുണ്ടായിരുന്നു അതുകൊണ്ട് അത് കലക്കാൻ പറ്റിയിട്ടുണ്ടാണെന്നില്ലേ അപ്പോൾ നാരങ്ങ നല്ലോണം മേടിച്ചപ്പോൾ നന്നാരി കുറഞ്ഞും പോയി അത് മൊത്തത്തിൽ കാലിയായി പോയിട്ടോ ഇനിയിപ്പോൾ പുതിയത് മേടിക്കണം അപ്പോൾ ലാസ്റ്റത്തെ കലക്കലായിരുന്നു ഇത് jo को ile la भ . <occupy Franc -ality> oh yeah, <figuración> നീരവ് അച്ഛൻ്റെ മണ്ടയ മരുന്നിട്ട് അച്ഛൻ്റെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട് അപ്പം ഞാൻ ഈ വെള്ളം കൊടുക്കാൻ പോയി ഇപ്പം ചേട്ട എന്നോട് മസാജ് ചെയ്തെടുത്താൽ അവൻ്റെ മസാജങ്ങൾ ശരിയാവണില്ല അവിടെയാണ് കേട്ടോ അപ്പം ഞാൻ പണി നിന്ന എൻ്റെ ഒരു കൈ ഇവിടെ വെച്ചിട്ട് ഞാൻ ബാക്കി കൈ കൊണ്ട് അവിടെ പണിയെടുത്താൽ മതിയെന്നൊക്കെ ചോദിക്കുക അപ്പോൾ അത്ര അധികം ലേറ്റ് ആയിട്ടുണ്ട് ഇനിയിപ്പോൾ ഇതിനും കൂടി നിന്ന് കഴിഞ്ഞാൽ എൻ്റെ സമയം മുഴുവൻ പൂവും അതായിരുന്നു അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ഓടി വന്നത് അപ്പോൾ ധാന് ഇന്ന് എൻ്റെ കുഴി മന്തി അപ്പോൾ ചേട്ടനോട് ഇന്നലെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കൊന്നും വേണ്ട നീ ഒറ്റയ്ക്ക് കഴിച്ചാൽ മതി കാരണം എനിക്കായിരുന്നു ഇത് കഴിക്കണമെന്ന് വല്ലാത്തൊരു അക്കട എന്തും എന്നൊക്കെ പറയില്ലേ അതേപോലെ അപ്പം കുറച്ചുണ്ടായിരുന്നു അത്യാവശ്യം റൈസ് ഉണ്ടായിരുന്നു അപ്പോൾ ഇത് എനിക്ക് ഒറ്റയ്ക്ക് പറ്റില്ല എനിക്ക് അറിയാം എങ്കിലും ഞാൻ ചൂടൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞിട്ടാണ് ഞാനിനി ചെമ്മീൻ റോസ്റ്റിലേക്ക് കിടക്കണ കേട്ടോ റോസ്റ്റ് ഉണ്ടാക്കാനായിരുന്നു ഫ്രൈ ചെയ്താൽ മതിയാണെന്നു പിന്നെ എനിക്ക് ആലോചിച്ചപ്പോൾ തോന്നി കാരണം ഇതിന് കുറേ ടൈം വേണ്ടി വന്നു ഫ്രൈ ആണെങ്കിൽ കുറച്ച് ചൂപ്പും മുളക് പൊടിയും ഒക്കെ മിക്സ് ചെയ്തിട്ട് അവിടെ വറുത്തെടുത്താൽ മതിയല്ലോ പക്ഷേ എന്തോ ഒരു ബുദ്ധി കുറവാണ് ഞാൻ ഇതാണ് കേട്ടോ ചെയ്തത് അപ്പോൾ ഇതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ഇതാ സവോള തക്കാളി എല്ലാം കൂടെ അടിഞ്ഞ് പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഇതൊക്കെ ചതച്ചിട്ട് ഇടുകയാണ് ചപ്പും കൂടി ഇട്ടിട്ട് അങ്ങോട്ട് മൂപ്പിച്ചെടുക്കുകയാണ് അപ്പോൾ നല്ലപോലെ അങ്ങോട്ട് തീ കൂട്ടി വെച്ചിട്ടാണ് കേട്ടോ അതൊക്കെ ചെയ്യണേ അപ്പോൾ ഇതിൽ തക്കാളി പിന്നെ വേപ്പിലെ നല്ലപോലെ അങ്ങോട്ട് ഇട്ടു കേട്ടോ കാരണം വേപ്പിലിട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക മണമാണെനിക്ക് ആ മണം ഇഷ്ടമാണ് അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ഇട്ടത് അങ്ങനെ നമ്മുടെ ചൂട് വാർത്ത് വെച്ചപ്പോൾ ഞാൻ അതങ്ങോട്ട് മാറ്റി വെച്ചു പിന്നെ അത് ആ മന്തിയുടെ കവടതൊക്കെ കഴുകിയത് അവിടെ അങ്ങനെ ഉണക്കാൻ വേണ്ടി പൈപ്പിൻ്റെ അവിടെ ഇങ്ങനെ തൂക്കിയിറണതാണ് കേട്ടോ അങ്ങനെ അതും കൂടെ ചെയ്തിട്ട് പിന്നെ അതും കൂടെ ചെയ്തിട്ട് എനിക്കങ്ങട് നാം അങ്ങോട്ട് വഴങ്ങില്ല മൂക്ക് മൊത്തം അടഞ്ഞിരിക്കുന്നുണ്ട് ചെറിയൊരു കോൾഡ് ഉണ്ട് കേട്ടോ അപ്പോൾ അതിൻ്റെയാണ് സംസാരങ്ങൾ ചില സമയത്ത് എന്തോ ഒരു പ്രശ്നം വരുന്ന പോലെ അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ എൻ്റെ പാത്രങ്ങൾ ഞാൻ അങ്ങനെ കഴുകി വെക്കുകയാണ് കൈയോടെ കഴുകി വെക്കാന്ന് ഇന്നും വിചാരിച്ചിട്ടുണ്ട് എന്നാത്തെയും പോലെ ഇന്നും വിചാരിച്ചിട്ടുണ്ട് നടന്നാൽ മതിയാണെന്നു അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു കൈ വെച്ചിട്ട് ഞാൻ അതൊക്കെ പോയി ഇളക്കി കൊടുക്കുന്നുണ്ട് ഇപ്പോഴത്തെ ഞാൻ വേറെ പണി ചെയ്യുന്നുണ്ട് അതിന് മൊത്തത്തിൽ പണിയായിരുന്നു രാവിലെ അടയാണ് കേട്ടോ ഉണ്ടാക്കിയത് അപ്പോൾ അട ഉണ്ടാക്കാൻ വേണ്ടി ചലകി വെച്ചാൽ തേങ്ങ അങ്ങനെ ഇരിക്കുകയായിരുന്നു അപ്പോൾ അതൊക്കെ ഒരു ചോറ്റും പാത്രത്തിലാക്കി വെച്ചിട്ട് ഫ്രീസറിൽ കയറ്റി വെച്ചു അത് കഴിഞ്ഞ് ഫ്രിഡ്ജിൽ നിന്ന് നേരെ നീരവ് കാണാണ്ട് ഒരു ചോക്ലേറ്റ് എടുത്തുകൊണ്ട് വന്നിട്ട് ഞാനിവിടെ നിന്ന് കഴിക്കുകയാണ് കേട്ടോ ഇടയിൽ ടോയ്ലറ്റിക്ക് പോകാൻ വേണ്ടിയിട്ടാണ് തന്നെ വിളിച്ചുകൊണ്ട് പോയത് ആ ക്യാമറ ഉള്ളതുകൊണ്ട് അവന് നാണം പറയാം അങ്ങനെ അത് കഴിഞ്ഞ് ഞാൻ നേൻ്റെ ഇടയിലാണ് ഞാൻ തൊടിയിലേക്ക് നോക്കി ഇപ്പം എന്തോ നടന്നു പോകണ പോലെ തോന്നി ക്യാമറ അങ്ങോട്ട് ഓൺ ചെയ്തതും അപ്പോൾ ഞാൻ ചുമ സൂം ചെയ്ത് നോക്കിയിട്ട് പിന്നെ ഗ്യാലറിയിലെടുത്ത് നോക്കിയപ്പോഴാണ് മനസ്സിലായത് അതൊരു നായയായിരുന്നു കേട്ടോ അപ്പം നമ്മുടെ ഇവിടുത്തെ സ്ഥിരം ആൾക്കാരാണ് ഇവർ അങ്ങനെ നമ്മുടെ ചെമ്മീൻ താ റെഡി ആവാറായിട്ടുണ്ട് മസാലകളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നേ സബോള അതൊക്കെ മൂത്തപ്പോൾ മുളക് പൊടി മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടി ഗരം മസാല ഇതൊക്കെ ഇട്ടിട്ട് നല്ലപോലെ അങ്ങോട്ട് അളക്കി എടുത്തു അപ്പൊ അച്ഛനും മോനും ആ നേരം കൊണ്ട് നല്ല സെറ്റായിട്ടോ ഭയങ്കര കളിയും ചിരിയൊക്കെ അവിടെനിന്ന് അപ്പൊ അതിന്റെ ഇടയിൽ സന്ദേശമായിട്ട് എന്തായി നോക്കുക ഈ കാലത്തൊന്നും നടക്കില്ല നടക്കില്ലാ തോന്നിപ്പോ ഒരു പഴം എടുത്ത് കഴിച്ചിട്ട് പിന്നെ നീരവനും കൂടെ കൊടുത്ത് വിടാൻ പറഞ്ഞു ആദ്യമൊന്നും പഴം കഴിച്ചിടന്നില്ല ഇപ്പൊ പതിവില്ലാണ്ട് ഇപ്പൊ എല്ലാരും കഴിക്കണം കണ്ടിട്ടാ തോന്നു കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട് തുടങ്ങിട്ടിണ്ട് ഇപ്പൊ അച്ഛനും മോനാണ് മൊത്തത്തിൽ സെറ്റ് ഇട്ട് ഞാൻ ഇങ്ങനെ അടുക്കളയിൽ ഇന്നല്ല പനിയുള്ള എടുത്തോണ്ട് നിൽക്കണ് അപ്പൊ ഇന്നാണ് ഇങ്ങനെ സ്കൂളില്ലാന്ന് പറഞ്ഞപ്പിന്നെ ചെറിയൊരു പ്രശ്നമുള്ളുണ്ട് പനിയുടെ പോലെ തോന്നി അതുകൊണ്ട് ഞാൻ ലേറ്റ് ആയിട്ടാട്ടെ എണീറ്റത് അതുകൊണ്ട് തന്നെ എൻ്റെ പണികളൊക്കെ പെൻഡിങ്ങായി അതാണ് ഇപ്പോൾ ഇത്ര ലേറ്റ് ആകുന്നതാണ് പിന്നെ ഈ സംഭവം കയ്യിൽ കിട്ടി റെഡിയാക്കി എടുക്കുമ്പോഴേക്കും കുറേ ടൈം ആട്ടോ അല്ലെങ്കിൽ ഇതിനെ നേരത്തെ ആക്കാമായിരുന്നു അല്ലെങ്കിൽ ഞാൻ ഇപ്പോഴും വിചാരിച്ചു ഫ്രൈ ചെയ്താൽ മതിയായിരുന്നു എന്ന് വിചാരിച്ചു കേട്ടോ വിചാരിച്ച പോലെ എന്നെ കുറച്ച് കൂടുതൽ ടൈം വേണ്ടി വന്നു ചാടൊക്കെ വറ്റി സെറ്റ് ആവാൻ വേണ്ടി പിന്നെ എരിവ് പോയി കേട്ടോ എരിവ് മസാലയൊക്കെ കുറഞ്ഞു പോയി സാധാരണ നീരവിൻ്റെ ഒരു അളവ് വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കാറ് എങ്കിലും ഇത്തിരി ഇത്തിരി പൊടികൾ ഞാൻ കൂട്ടി വെച്ചെങ്കിലും അങ്ങോട്ട് സെറ്റായില്ല ചേട്ടൻ്റെ അങ്ങോട്ട് എരിവിലേക്കൊന്നും വന്നില്ല പിന്നെ ചേട്ടൻ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ ഇടയിൽ വന്നിരുന്നു കേട്ടോ നല്ല രീതിക്ക് പാട്ടുകളൊക്കെ പാടാൻ തുടങ്ങിട്ടുണ്ട് കേട്ടാ അപ്പൊ ഞാൻ അവനെ കൊണ്ട് പാടിപ്പിക്കാൻ നോക്കിയതാ പക്ഷെ അവന് ചില സമയത്ത് വല്ലാത്ത ചാടിയാ പറഞ്ഞാലും പാടില്ല மது பஞ்சார வேற மசாலும் நல்ல பணம் வரல போ അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും ഞാനത് ചിക്കനത്തോടെ തീർത്തുവിട്ടോ അപ്പൊ മന്തി റൈസ് ഇരിക്കണത് ഞങ്ങക്ക് എനിക്ക് എനിക്കുണ്ണിക്കോ തകയുള്ളൂ എന്നാ വിചാരിച്ചത് പക്ഷേ അതിൽ കുറച്ച് കൂടുതൽ ഉണ്ടായിരുന്നു അപ്പൊ പിന്നെ ചരനും കൂടി അതെടുത്തോളം പറഞ്ഞു അപ്പോൾ എല്ലാവർക്കും കൂടി ഇങ്ങനെ ഭാഗം വെക്കുകയാണ് കേട്ടോ അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ ചെമ്മീൻ ഒരുവിധം സെറ്റായിട്ടുണ്ട് ചേട്ടൻ പറഞ്ഞ പോലെ ചെറുതായിട്ട് എന്തോ മധുരം പിന്നെ തക്കാളി ഇട്ടോണ്ടതുകൊണ്ട് പൊടി ഇപ്പം എന്തൊക്കെയോ ഒരു പ്രശ്നങ്ങളുണ്ട് ഇതിന് മുന്നിങ്ങനെ ഉണ്ടാക്കിയിട്ട് ഒരു പ്രശ്നം എനിക്ക് ഉണ്ടായിട്ട് ചേട്ടൻ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പോലെ ആയിട്ടുണ്ടായിരുന്നു ഇപ്രാവശ്യം എന്തോ ഇങ്ങനെ ആയിരിക്കും നമ്മൾ ഫുഡ് കഴിക്കുകയായിരിക്കാണ് കേട്ടോ അപ്പം ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ ചേട്ടപ്പ് പേയ്യോ അടുത്ത വീഡിയോയിൽ കാണാം